ഇനി കൊല്ലത്ത് നിന്നുള്ള ഒരു വിശേ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് തന്നെ നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. കലാശക്കൊട്ടിനിടെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ U D F L D F സംഘർഷമുണ്ടായി എന്നുള്ളൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കല്ലേറിൽ സി ആർ മഹേഷ് എം എൽ എക്ക് പരിക്കേറ്റുമെന്നും അറിയാൻ കഴിയുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊല്ലത്തു നിന്നും രാജീവ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാജീവ്, എല്ലാ പ്രാവശ്യവും കൊട്ടിക്കലാശത്തിൽ ചെറിയ രീതിയിലുള്ള സംഘർഷമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തവണ ഇപ്പോൾ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലും ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, കൊട്ടിക്കലാശം ആവേശം പകരുന്നതിനിടെയാണ് ഈ എൽ ഡി എഫും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഈ സംഘർഷത്തിനിടയിൽ C R M L A, Karunagappally M L A C R മഹേഷിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ സംഘർഷം ഉണ്ടാകുന്ന സമയം കല്ലേറ് നടന്നു. ഈ കല്ലേറിലാണ് പരിക്കേറ്റിരിക്കുന്നത്. മറ്റു പ്രവർത്തകർക്കും പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതോടൊപ്പം തന്നെ നാല് പോലീസുകാർക്കും നമ്മളെ കല്ലേറിൽ പരിക്കേറ്റിട്ടുണ്ടെന്ന് അറിഞ്ഞത്. എന്തായാലും സി ആർ മഹേഷിനെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ കൊട്ടിക്കലാശം നടക്കുന്നതിനിടെ അവിടെ അടുത്തടുത്ത് നിന്നാണ് ഇരു വിഭാഗം തമ്മിൽ പ്രചരണത്തിന്റെ കൊട്ടിക്കലാശത്തിന് ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ഏതോ പ്രവർത്തകർ തമ്മിലുള്ള വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുള്ളൂ. ശ്രുതി,
ഇപ്പോൾ ശാന്തമാണോ?
ശാന്തമാണ്. കൊട്ടിക്കലാശം ഇപ്പോൾ അവസാനിച്ചത് കൊണ്ട് തന്നെ പോലീസ് എല്ലാവരെയും പിരിച്ചുവിട്ടിരിക്കുകയാണ് ഈ പ്രദേശത്ത്. എന്നാൽ ഈ സംഘർഷ സാധ്യത എന്തെങ്കിലും തരത്തിൽ ഉണ്ടാകുമെന്ന നിരീക്ഷിച്ച് പോലീസ് ഇപ്പോൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
രാജീവ്, വ്യക്തമാണ്. കലാശക്കൊട്ടിനിടെയാണ് കൊല്ലം കരുനാഗപ്പള്ളിയിൽ U D F L D F സംഘർഷമുണ്ടായിരിക്കുന്ന. കല്ലേറിൽ സി ആർ മഹേഷിന് പരി എം എൽ എക്ക് പരിക്കേറ്റുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്.